അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ചുറ്റുപാടിലും നമ്മുടെ സമൂഹത്തിലും നമ്മൾ വളരെ വളരെ കൂടുതലായി കാണപ്പെടുന്ന ഒരു രോഗമാണ് ഹാർട്ട് അറ്റാക്ക്, ഹൃദയാഘാതം എന്ന് പറയുന്നത്. ഹൃദയത്തിലേക്കുള്ള രക്തം നേരായ രീതിയിൽ വരാതെ അത് കട്ടപിടിച്ച് ഹൃദയത്തിന് രക്തം പമ്പ് ചെയ്യാൻ കഴിയാതെ ഹൃദയാഘാതമുണ്ടായി, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, ബ്ലോക്ക് ഉണ്ടായി ഒരുപാട് ആളുകൾ പെട്ടെന്ന് മരണപ്പെടുന്നുണ്ട്. അള്ളാഹു തആല അത്തരത്തിലുള്ള പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഇത്തരത്തിലുള്ള വലിയ മാരകമായ രോഗത്തിൽ നിന്നും നമ്മളെല്ലാവരെയും കാത്തിരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഹൃദയാഘാതത്തിൽ നിന്ന് രക്ഷ കിട്ടുന്നതിന്, ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ, ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടാകാതിരിക്കുവാൻ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന അള്ളാഹുവിൻ്റെ ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ശക്തവാൻ എന്ന് അർത്ഥം വരുന്ന യാ ഖവിയ്യു യാ അള്ളാ എന്നത് 116 തവണ ചൊല്ലുക. ചൊല്ലേണ്ട സമയമെന്ന് പറയുന്നത് സുബ്ഹിയുടെ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ വലത്തെ കയ്യെ ഇടത്തെ നെഞ്ചിൽ വെച്ചുകൊണ്ട് 116 തവണ യാ ഖവിയ്യു യാ അള്ളാ, ശക്തവാനായ അള്ളാഹുവേ എന്ന് അർത്ഥം വരുന്ന ഈ ഒരു ഇസ്മിനെ 116 തവണ നിങ്ങൾ ചൊല്ലുക. അവസാനം ചൊല്ലിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഗത്ത്, നെഞ്ചിൻ്റെ ഭാഗത്ത് തടവുകയും ചെയ്യുക. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവായി ചെയ്യുന്നുണ്ടെങ്കിൽ മരണം വരെ ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല അത്തരത്തിലുള്ള മാരക രോഗങ്ങൾ നിങ്ങൾക്ക് നൽകുകയില്ല. ഹൃദയാഘാതം, ഹാർട്ട് അറ്റാക്ക്, ഹാർട്ടിനുള്ള ബ്ലോക്ക് തുടങ്ങിയിട്ടുള്ള മാരക രോഗങ്ങൾ വരാതിരിക്കാനുള്ള ഒരു ആത്മീയ ഒറ്റമൂലി കൂടെയാണ് ഇത്. നിങ്ങൾ ഇത് പതിവാക്കുക. ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത ആളുകൾക്കും ഇനി ഉണ്ടാവാതിരിക്കാനും ഇപ്പോൾ ഉണ്ടായി അതിൽ നിന്നും രക്ഷപ്പെട്ട് ചികിത്സയിൽ കഴിയുന്ന ആളുകളും ഒക്കെ നമുക്കിടയിലുണ്ട്. അവർക്കൊക്കെ മരണം വരെ ഇത്തരത്തിലുള്ള മാരകമായിട്ടുള്ള ഈ ഒരു രോഗം വരാതിരിക്കുവാനും അള്ളാഹുവിങ്കിൽ നിന്നും പൂർണ്ണ രക്ഷ കിട്ടുന്നതിനും ഈ ഒരു ഇസ്മിനെ എല്ലാവരും പതിവാക്കി ചെയ്തു നോക്കൂ. അള്ളാഹു തആല എത്രയോ കഴിവുള്ളവനും കാരുണ്യവാനും കരുണാനിധിയുമാണ്. നമ്മളെല്ലാവരെയും ഹാർട്ട് അറ്റാക്കിൽ നിന്നും ഹൃദയത്തിലുള്ള ബ്ലോക്കുകളിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.